ഒന്ന് രാജാക്കന്മാർ അധ്യായം ഇരുപത്തിരണ്ട് മിക്കായ മുന്നറിയിപ്പ് നൽകുന്നു മൂന്ന് വർഷത്തേക്ക് സിറിയായും ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടായില്ല മൂന്നാം വർഷം യൂദ്ധ രാജാവായ യഹോ ഷാഫാത്ത് ഇസ്രായേൽ രാജാവിനെ സന്ദർശിച്ചു ഇസ്രായേൽ രാജാവ് തൻ്റെ സേവകന്മാരോട് പറഞ്ഞു റാം മോത് ഗിലയാദ് സിറിയ രാജാവിൽ നിന്ന് തിരിച്ചെടുക്കുന്നതിന് നാം എന്തിനു മടിക്കുന്നു അത് നമ്മുടേതാണല്ലോ അവൻ യഹോ ഷാഫാത്തിനോട് ചോദിച്ചു എന്നോടൊപ്പം റാമോത്ത് ഗലയാദിൽ യുദ്ധത്തിന് പോരുമോ യഹോഷാഫാത്ത് ഇസ്രായേൽ രാജാവിനോട് പറഞ്ഞു ഞാൻ തയ്യാറാണ് എൻ്റെ സൈന്യം നിൻ്റെ സൈന്യത്തെ പോലെയും എൻ്റെ കുതിരകൾ നിന്റെ കുതിരകളെപ്പോലെയും തയ്യാറാണ് യഹോഷാഫാത്ത് തുടർന്നു ആദ്യം കർത്താവിൻ്റെ ഇംഗിതമാരായിക ഇസ്രായേൽ രാജാവ് പ്രവാചകന്മാരെ വിളിച്ചുകൂട്ടി അവർ നാന്നൂറോളം പേർ ഉണ്ടായിരുന്നു അവൻ അവരോട് ചോദിച്ചു ഞാൻ റമോത്ത് ഗളയാത് തിരിച്ചെടുക്കാൻ യുദ്ധത്തിന് പോകണമോ വേണ്ടയോ അവർ പ്രതിവചിച്ചു പോവുക കർത്താവ് അത് രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കും എന്നാൽ യഹോഷഫാത്ത് ചോദിച്ചു കർത്താവിൻ്റെ ഇംഗിതം ആരായേണ്ടതിന് ഇവിടെ വേറെ പ്രവാചകനില്ലേ ഇസ്രായേൽ രാജാവ് പ്രതിവചിച്ചു നമുക്ക് കർത്താവിൻ്റെ ഇംഗിതം ഒരാൾ കൂടിയുണ്ട് ഇംലായുടെ പുത്രൻ മിക്കായ എന്നാൽ ഞാൻ അവനെ വെറുക്കുന്നു അവൻ എനിക്ക് തിന്മയല്ലാതെ നന്മ പ്രവചിക്കുകയില്ല യഹോഷാഫാത്ത് പറഞ്ഞു രാജാവ് അങ്ങനെ പറയരുതേ ഉടൻ ഇസ്രായേൽ രാജാവ് സേവകനോട് ആജ്ഞാപിച്ചു ഇംലായുടെ മകൻ മിക്കായെ വേഗം കൊണ്ടുവരിക ഇസ്രായേൽ രാജാവും യൂതാ രാജാവ് യഹോ രാജകീയ വസ്ത്രങ്ങൾ അണിഞ്ഞ് സമരിയായുടെ കവാടത്തിലുള്ള ഒരുമതി സ്ഥലത്ത് സിംഹാസനത്തിൽ ഉപഹിഷ്ണനായിരുന്നു പ്രവാചകന്മാർ അവരുടെ മുൻപിൽ പ്രവചിച്ചുകൊണ്ടിരുന്നു കെനാനയുടെ മകൻ സദക്കിയ ഇരുമ്പുകൊണ്ട് കൊമ്പുകൾ നിർമ്മിച്ച് പറഞ്ഞു കർത്താവ് അരുളി ചെയ്യുന്നു സെറിയാക്കാർ നശിക്കുന്നതുവരെ നീ ഇവ കൊണ്ട് അവരെ കുത്തിക്കീറും എല്ലാ പ്രവാചകന്മാരും അങ്ങനെ തന്നെ പ്രവചിച്ചു അവർ പറഞ്ഞു റാമോത്ത് ഗിലയാതിൽ പോയി വിജയം ഭരിക്കുക കർത്താവ് അത് രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കും ദൂതം ചെന്ന് മിക്കായോട് പറഞ്ഞു ഹിതാപ്രവാചകന്മാർ ഏകസ്വരത്തിൽ രാജാവിനെ അനുകൂലമായി പ്രവചിച്ചിരിക്കുന്നു അങ്ങും അവരെ പോലെ അനുകൂലമായി പ്രവചിക്കുക എന്നാൽ മിക്കായ പറഞ്ഞു കർത്താവാണ് അവിടെ നരുൾ ചെയ്യുന്നത് ഞാൻ പറയും അവൻ വന്നപ്പോൾ രാജാവ് ചോദിച്ചു മിക്കായ ഞങ്ങൾ റാമോത്ത് ഗിലയാദിൽ യുദ്ധത്തിന് പോകണമോ വേണ്ടയോ മിക്ക പ്രതിവജിച്ചു നിങ്ങൾ പോയി വിജയം വരിക്കുക കർത്താവ് അത് രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കും രാജാവ് ചോദിച്ചു കർത്താവിൻ്റെ നാമത്തിൽ എന്നോട് സത്യമേ പറയാവൂ എന്ന് എത്ര പ്രാവശ്യം ഞാൻ ആവശ്യപ്പെടണം മിക്കായ പറഞ്ഞു ഇസ്രായേൽ ജനം ഇടയനില്ലാത്ത ആടുകളെപ്പോലെ പർവ്വതങ്ങളിൽ ചിതറിക്കിടക്കുന്നത് ഞാൻ കണ്ടു കർത്താവ് ഒരോ ചെയ്യുന്നത് കേട്ടു ഇവർക്ക് നാഥനില്ല ഇവർ സ്വഭാവനങ്ങളിലേക്ക് സമാധാനത്തിൽ പോകട്ടെ ഇസ്രായേൽ രാജാവ് യഹോഷാഫാത്തിനോട് പറഞ്ഞു ഇവനെനിക്ക് തിന്മയല്ലാതെ നന്മയൊന്നും പ്രവർത്തിക്കുകയില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ മിക്കായ തുടർന്നു കർത്താവ് ഒരു ചെയ്യുന്നത് ശ്രവിക്കുക കർത്താവ് സിംഹാസനത്തിലിരിക്കുന്ന ഞാൻ കണ്ടു സ്വർഗീയ സൈന്യങ്ങൾ അവിടുത്തെ വലത്തും ഇടത്തും നിന്നിരുന്നു അപ്പോൾ കർത്താവ് ചോദിച്ചു ആഹാബ് റാമോദ് ഗിലയാദിൽ പോയി വധിക്കപ്പെടാൻ ആർ അവനെ വശീകരിക്കും ഓരോരുത്തരും ഓരോ വിധത്തിൽ മറുപടി നൽകി എന്നാൽ ആത്മാവ് മുൻപോട്ട് വന്ന് പറഞ്ഞു ഞാൻ അവനെ വശീകരിക്കും കർത്താവ് ചോദിച്ചു എങ്ങനെ അവൻ പ്രതിഭചിച്ചു ഞാൻ ചെന്ന് അവൻ്റെ എല്ലാ പ്രവാചകന്മാരുടെയും അതിരങ്ങളിൽ നുണയുടെ ആത്മാവായി ഇരിക്കും അവിടുന്ന് കൽപ്പിച്ചു അവനെ വശീകരിക്കുക നീ വിജയിക്കും പോയി അങ്ങനെ ചെയ്യൂ ഇതാ ഈ പ്രവാചകന്മാരുടെയെല്ലാം അതിരങ്ങളിൽ അവിടുന്ന് നുണയുടെ ആത്മാവിനെ നിവേശിപ്പിച്ചിരിക്കുന്നു നിനക്ക് തിന്മ വരുത്താൻ അവിടുന്ന് നിശ്ചയിച്ചിരിക്കുന്നു ഉടനെ കനാനയുടെ മകൻ സെതക്കിയ മിക്കായുടെ അടുത്ത് വന്ന് അവൻ്റെ ചെകിടത്തടിച്ച് അടിച്ചുകൊണ്ട് ചോദിച്ചു കർത്താവിൻ്റെ ആത്മാവ് നിന്നോട് സംസാരിക്കാൻ എങ്ങനെയാണ് എന്നെ വിട്ടുപോയത് മിക്കായ പറഞ്ഞു ഒളിക്കാൻ ഉള്ളറയിൽ കടക്കുന്ന ദിവസം നീ അത് അറിയും ഇസ്രായേൽ രാജാവ് ആജ്ഞാപിച്ചു മിക്കായെ പിടിച്ച് നഗരാധിപൻ ആമോൻ്റെയും രാജകുമാരൻ രോഭാഷിൻ്റെയും അടുത്തേക്ക് കൊണ്ടുപോവുക അവൻ വിജയിച്ചു മടങ്ങുന്നതുവരെ വളരെ കുറച്ച് ഭക്ഷണവും വെള്ളവും നൽകി അവനെ കരാഗൃഹത്തിലിടുക എന്ന് അവനോട് പറയണം മിക്കായ പറഞ്ഞു നീ വിജയിച്ചു മടങ്ങുകയാണെങ്കിൽ കർത്താവല്ല എന്നിലൂടെ സംസാരിച്ചത് ഞാൻ പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ ആഹാബിന്റെ മരണം ഇസ്രായേൽ രാജാവും യൂദ്ധ രാജാവായ യഹോ ഷാഫാത്തും റാം മോത്ത് പോയി ഇസ്രായേൽ രാജാവ് യഹോ ഷാഫാത്തിനോട് പറഞ്ഞു ഞാൻ വേഷം മാറി യുദ്ധക്കളത്തിലേക്ക് പോകാം നീ രാജകീയ വേഷം ധരിച്ചു ധരിച്ചുകൊള്ളുക ഇസ്രായേൽ രാജാവ് വേഷപ്രചനനായി യുദ്ധക്കളത്തിലേക്ക് പോയി സിറിയ രാജാവ് തന്റെ മുപ്പത്തിരണ്ട് രഥനായകന്മാരോട് കൽപ്പിച്ചിരുന്നു വലിയവരോടോ ചെറിയവരോടോ പൊരുതേണ്ട ഇസ്രായേൽ രാജാവിനോട് മാത്രം പടപെട്ടുക അവർ യഹോ ഷാഫാത്തിനെ കണ്ട് അത് തന്നെയാണ് ഇസ്രായേൽ രാജാവ് എന്ന് പറഞ്ഞ് അവനെതിരെ ആക്രമണം തുടങ്ങി യഹോ ഷാഫാ നിലവിളിച്ചു അവൻ ഇസ്രായേൽ രാജാവല്ലെന്ന് മനസ്സിലായപ്പോൾ അവനെതിരെയുള്ള ആക്രമണത്തിൽ നിന്ന് രഥനായകന്മാർ പിന്തിരിഞ്ഞു യാദർശിയ ഒരു പടയാളി എയ്ത് അമ്പ് ഇസ്രായേൽ രാജാവിൻ്റെ പടച്ചട്ടയുടെയും കവചത്തിൻ്റെയും ഇടയിൽ തറച്ചു കയറി ഉടനെ അവൻ സാരഥിയോട് പറഞ്ഞു രഥം തിരിച്ച് എന്നെ യുദ്ധക്കളത്തിൽ നിന്ന് കൊണ്ടുപോവുക എനിക്ക് മുറിവേറ്റിരിക്കുന്നു അന്ന് ഘോരയുദ്ധം നടന്നു രാജാവിനെ സിറിയാക്കാർക്ക് നേരെ രഥത്തിൽ നിവർത്തിയിരുത്തി മുറിവിൽ നിന്ന് രക്തം ധാരയായി രഥത്തിനടിയിലേക്കൊഴുകി സന്ധ്യയായപ്പോൾ അവൻ മരിച്ചു അസ്തമയമായപ്പോൾ സൈന്യങ്ങളുടെ ഇടയിൽ ഓരോരുത്തരും താന്താങ്ങളുടെ നഗരത്തിലേക്കോ ഗ്രാമത്തിലേക്ക് മടങ്ങിക്കൊള്ളുവൻ എന്ന ശബ്ദം മുഴങ്ങി ആഹാബ് രാജാവ് മരിച്ചു മൃതദേഹം സമരിയായിൽ കൊണ്ടുവന്ന് സംസ്കരിച്ചു സമരിയായിലെ കുളത്തിൽ അവ രാജാവിൻ്റെ രഥം കഴുകി കർത്താവ് അരുളി ചെയ്തിരുന്നത് പോലെ നായ്ക്കൾ അവൻ്റെ രക്തം നക്കി കുടിച്ചു വേശ്യകൾ ആ വെള്ളത്തിൽ കുളിച്ചു ആഹാബ് ദന്തഗൃഹം പണിയിച്ചതും നഗരങ്ങൾ നിർമ്മിച്ചതും അവന്റെ മറ്റു പ്രവർത്തനങ്ങളും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ ആഹാബ് പിതാക്കന്മാരോട് ചേർന്നു പുത്രൻ അഹസിയ രാജാവായി യഹോ ഷാഫാത്ത് യൂദ രാജാവ് ഇസ്രായേൽ രാജാവ് ആഹാബിൻ്റെ നാലാം ഭരണവർഷത്തിലാണ് ആസായുടെ പുത്രൻ യഹോ ഷാഫാത്ത് യൂദായിൽ രാജാവായത് അപ്പോൾ അവന് മുപ്പത്തഞ്ച് വയസ്സുണ്ടായിരുന്നു അവൻ ജെറുസലേമിൽ ഇരുപത്തഞ്ചു വർഷം ഭരിച്ചു ഷിൽഹിയുടെ മകൾ അസോബ ആയിരുന്നു അവൻ്റെ മാതാവ് അവൻ പിതാവായ ആസായുടെ മാർഗത്തിൽ ചലിച്ചു അതിൽ നിന്ന് വ്യതിചലിച്ചില്ല കർത്താവിന് പ്രീതികരമായത് പ്രവർത്തിച്ചു എങ്കിലും പൂജാഗിരികൾ നശിപ്പിച്ചില്ല ജനം അവിടെ തുടർന്നും ബലികളും ധൂപവും അർപ്പിച്ചു യഹോഷാഫാത്ത് ഇസ്രായേൽ രാജാവുമായി സമാധാനത്തിൽ വർത്തിച്ചു യഹോഷാഫാത്തിൻ്റെ പ്രവർത്തനങ്ങളും ശക്തി യുദ്ധങ്ങളും യുദ്ധ യൂദ്ധരാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ തൻ്റെ പിതാവ് ആസായുടെ കാലത്ത് തുടർന്നു പോന്ന ദേവപ്രീതിക്കുള്ള പുരുഷ വേഷ്യ സമ്പ്രദായം അവൻ നാട്ടിൽ നിന്നും ഉന്മൂലനം ചെയ്തു അക്കാലത്ത് ഏതോ രാജാവില്ലായിരുന്നു ഒരു രാജപ്രതിനിധിയാണ് ഭരണം നടത്തിയിരുന്നത് യഹോ ഓഫീറിൽ നിന്ന് സ്വർണം കൊണ്ടുവരാൻ താർഷിഷ് കപ്പലുകൾ നിർമ്മിച്ചു എന്നാൽ എസ്സിയോൻ ഗേബറിൽ വെച്ച് തകർന്നതിനാൽ അവയ്ക്ക് പോകാൻ കഴിഞ്ഞില്ല അഹാബിന്റെ പുത്രൻ അഹസിയ യെഹോ ഷാഫാത്തിനോട് ചോദിച്ചു എൻ്റെ സേവകന്മാർ നിൻ്റെ സേവകന്മാരോടൊപ്പം കപ്പലിൽ പോകാൻ അനുവദിക്കുമോ യെഹോ സമ്മതിച്ചില്ല യെഹോ ഷാഫാത്ത് തൻ്റെ പിതാക്കന്മാരോട് ചേർന്നു പിതാവായ ദാവീദിന്റെ നഗരത്തിൽ പിതാക്കന്മാരുടെ കല്ലറയിൽ അവനെ സംസ്കരിച്ചു അവന്റെ പുത്രൻ യഹോറാം രാജാവായി അഹസിയ ഇസ്രായേൽ രാജാവ് യൂതാരാജാവായ യഹോഷാഫാത്തിൻ്റെ പതിനേഴാം ഭരണവർഷം ആഹാബിൻ്റെ പുത്രൻ അഹസിയ സമരിയായി ഇസ്രായേലിൻ്റെ ഭരണമേറ്റെടുത്തു അവൻ രണ്ടു വർഷം ഭരിച്ചു അവൻ കർത്താവിൻ്റെ സന്നദ്ധിയിൽ തിന്മ പ്രവർത്തിച്ചു പിതാവിൻ്റെയും നെബാത്തിൻ്റെ മകനും ഇസ്രായേലിനെ പാപത്തിലേക്ക് നയിച്ചവനുമായ ജറോബവാമിൻ്റെയും മാർഗത്തിൽ അവൻ ചരിച്ചു അവൻ ബാലിനെ സേവിച്ച് ആരാധിച്ചു തൻ്റെ പിതാവിനെ പോലെ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ എല്ലാവിധത്തിലും പ്രകോപിപ്പിച്ചു